Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ കൊഴുവനാൽ കാഞ്ഞിരമറ്റം. പാലാ കൊഴുവനാൽ കാഞ്ഞിരമറ്റത്ത് നിന്ന് ഇത് പൈക്കുള്ള ബസ് റോഡാണ്, ഈ വീതിയുള്ള റോഡ്. ആ കാഞ്ഞിരമറ്റം ടൗണിൽ നിന്ന് ഏതാണ്ട് 3/4 കിലോമീറ്ററോളം മാറി 95 സെൻറ്റ് സ്ഥലത്തുള്ള 3 മുറി വീടിന്റെ വീഡിയോ ആണ്. 3 മുറി ഷീറ്റ് വീടാണ്. ഒരു ബാത്റൂമാണ് അകത്തുള്ളത്. 95 സെൻറ്റ് സ്ഥലമുണ്ട്. 95 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി 53 ലക്ഷം രൂപയാണ് വില പറയുന്നത്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. വാർക്ക വീട് വേണമെന്ന് നിർബന്ധമില്ല. കുറച്ച് കൂടുതൽ സ്ഥലം വേണം, താമസിക്കാൻ പറ്റിയൊരു വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു വീടാണ്. ഫ്രണ്ടിൽ കൂടി തന്നെ മറ്റു റോഡ് പോകുന്നുണ്ട്. ഈ സ്ഥലത്തുള്ളത് രണ്ടാം വർഷം റബ്ബർ തൈയാണ്. നിലവിൽ ആദായമൊന്നുമില്ല, റബ്ബർ തൈയാണ് നിൽക്കുന്നത്. ടാറിംഗ് റോഡ് സൈഡിലുള്ള മനോഹരമായൊരു സ്ഥലമാണ്. ടൈലൊക്കെ ഇട്ട വീടാണ്. 3 മുറി ഷീറ്റ് വീടാണ്. ഇവിടുന്ന് നീളത്തിലേക്ക് കാണുന്ന റബ്ബർ തൈയാണ് സ്ഥലത്തിന്റെ ഏരിയ വരുന്നത്. ഇവിടുന്ന് നീളത്തിൽ അങ്ങേയറ്റം വരെ സ്ഥലമാണ്. ഈ കാണുന്ന റബ്ബർ തൈ രണ്ടാം വർഷം റബ്ബർ തൈയാണ്. നല്ലൊരു പുരയിടമാണ്. ഇതാണ് ഈ സൈഡിലെ വ്യൂ വരുന്നത്. അകത്തൊരു ബാത്റൂമും പുറത്തൊരു ബാത്റൂമും ഉണ്ട്. പാലാ കൊഴുവനാൽ കാഞ്ഞിരമറ്റം, കാഞ്ഞിരമറ്റം പൈക റോഡ് ടൗണിൽ നിന്ന് 3/4 കിലോമീറ്ററോളം മാറി ടാറിംഗ് റോഡ് സൈഡിലുള്ള മനോഹരമായ 95 സെന്റിലുള്ള 3 മുറി ഷീറ്റ് വീട് 53 ലക്ഷം രൂപ പറയുന്നു. ചെറിയ മാറ്റമൊക്കെ വന്നേക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.